തെളിവ് പറയാം. ബിഗ് ബോസിനകത്തോട്ട് കയറി ചെന്നപ്പോ എന്തോ പറഞ്ഞത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. സുധിയേട്ടാ ഞാൻ വന്നു. കഴിഞ്ഞ ദിവസം ഒരു ക്ലിപ്പിംഗ് എന്നെ കൊണ്ട് കാണിച്ചു. സുധിയേട്ടാ കൽപ്പന ചേച്ചിയെ കാണുന്നുണ്ടോ? ഏത് കൽപ്പന ചേച്ചിയാണെന്നും എന്നോട് ചോദിക്കൽ, എനിക്ക് ഇതൊന്നും അറിയത്തില്ല. അതിനകത്ത് ആ സ്ത്രീ വിളിച്ചു പോയി തന്നെ ഒരാൾ കൊണ്ട് കാണിച്ച, സുധിയേട്ടാ കൽപ്പന ചേച്ചിയെ കണ്ടോ? ഇതൊക്കെ കണ്ട് മലയാളികൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കട്ടെ. ഇതൊക്കെ കണ്ട് വോട്ട് ചെയ്തിട്ട് ഇതുപോലെ പലരെയും വലിച്ചു കീറാൻ വേണ്ടി ജയിപ്പിച്ച് വിന്നറാക്കി ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ. പ്ലാന്തോട്ടംകാർക്കും മാടപ്പള്ളിക്കാർക്കും ചങ്ങനാശ്ശേരിക്കാർക്കും.
ഈ ബിഷപ്പും അതോടെ തന്നെ ഉണ്ട് ഈ renu sudhiയായിട്ടുള്ള പ്രശ്നം നേരത്തെ തന്നെ ഒരുപാട് പേർക്ക് അറിയുന്നതായിരിക്കും. ഇതേ കണക്ക് വീട് വെക്കാൻ സ്ഥലമൊക്കെ കൊടുത്തിരുന്നോ എന്നുള്ള രീതിയിൽ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് തന്നെ പ്രശ്നമായത്. അത് കുറേ രീതിയിൽ പിന്നെ പ്രശ്നങ്ങൾ പൊയ്ക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് renu sudhi ഉണ്ടായി ബിഗ് ബോസിൽ പോവുകയും അതിനുശേഷം പിന്നെ ഈ വലിയ സംസാരമോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞുകൊണ്ട് ഈ ബിഷപ്പിൻ്റെ പുതിയൊരു ഇൻ്റർവ്യൂ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനകത്തുണ്ട് ഇതേക്കുറിച്ചുള്ളൊരു സംസാരമായിരുന്നു. ഇപ്പം തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ എല്ലാവർക്കും ദേഷ്യമൊക്കെ വരും, അതൊക്കെ നോർമലി തന്നെയാണ്. എന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാനത്ത് വെച്ച് ഇങ്ങനെയൊന്നും സംസാരിക്കാനേ പാടില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അങ്ങനെ പറയുമ്പോഴത്തേക്ക് അത് വളരെ മോശമായിട്ടുള്ള പോകുന്നത് തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇമോഷനൊക്കെ ഉണ്ട്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു സ്ഥാനത്ത് ഇരിക്കുന്ന മനുഷ്യൻ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ആൾക്കാരെ പറ്റി ഇങ്ങനെ സംസാരിക്കാനേ പാടില്ല. സോ അത് എനിക്കൊരു പറഞ്ഞത് ശരിയായിട്ടില്ലെന്ന് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇതിനെപ്പറ്റി നിങ്ങൾ എന്താണ് വിചാരിക്കുന്നതെന്ന് പറയുക.